സുദർശന ചക്രം പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രങ്ങൾ വളരെ അപൂർവമാണ്. മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്ത് ഹനുമാങ്കാവിനടുത്ത് സ്ഥിതി ചെയ്യുന്ന Sree naranathu kavu sudharsana ക്ഷേത്രം തിരുവോണോത്സവം 2025 ജനുവരി 29-ന് നടക്കുകയാണ്. രാവിലെ 5 മണിക്ക് നട തുറന്ന് 5:30-ന് മഹാഗണപതി ഹോമം, 7 മണിക്ക് ഉഷപൂജ, 8:30-ന് നവകം പഞ്ചഗവ്യം, 9:30-ന് ഉച്ചപൂജ, 10:30-ന് ഭക്തിപ്രഭാഷണം, 12 മണിക്ക് പ്രസാദ ഊട്ട്, 4:45-ന് എഴുന്നള്ളിപ്പ്, 6:30-ന് ദീപാരാധന, നിറമാല, ചുറ്റുവിളക്ക്, 7:30-ന് തായമ്പക തുപ്രങ്ങോട് പരമേശ്വരമാരാരും സംഘവും, 8:30-ന് രാത്രി എഴുന്നള്ളിപ്പ്, രാത്രി 9 മണിക്ക് തിരുവാതിരക്കളി, നൃത്തനൃത്യങ്ങൾ
എന്നിവ ശിവരഞ്ജിനി കലാക്ഷേത്ര നാറാണത്തുകാവ് alathiyoor അവതരിപ്പിക്കുന്നതാണ്.